ബോട്ടുകളുടെ ലൈസൻസ് പുതുക്കി നൽകാത്തതടക്കമുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ച് മത്സ്യമേഖലയിൽ സംസ്ഥാന വ്യാപകമായ സമരപരിപാടികൾ നടത്തുമെന്ന് All Kerala Fishing Boat Operators Association വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യഘട്ടമായി സംഘടനയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാലിന് ബേപ്പൂർ ഫിഷറീസ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പഴക്കമുള്ള ബോട്ടുകളുടെ ലൈസൻസ് പുതുക്കില്ലെന്ന സർക്കാർ തീരുമാനം മത്സ്യബന്ധന മേഖലയെ തകർക്കുന്നതാണെന്ന് ബോട്ടുടമകൾ പറഞ്ഞു. എട്ട് വർഷം പഴക്കമുള്ള പ്ലൈവുഡ് വള്ളങ്ങൾക്കും പന്ത്രണ്ട് വർഷം പഴക്കമുള്ള മരബോട്ടുകൾക്കും പതിനഞ്ച് വർഷം പഴക്കമുള്ള സ്റ്റീൽ ബോട്ടുകൾക്കും ലൈസൻസ് പുതുക്കില്ലെന്നാണ് സർക്കാർ തീരുമാനം. തടി കൊണ്ടുള്ള ബോട്ടുകൾ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടേതാണ്. ഭൂരിപക്ഷം ബോട്ടിലും അവർ തന്നെയാണ് തൊഴിലാളികളും. ബാങ്ക് ലോൺ എടുത്തും കൂട്ടായ്മയിലൂടെയും ബോട്ട് വാങ്ങിയവർക്കും ലക്ഷങ്ങൾ മുടക്കി അറ്റകുറ്റപ്പണികൾ ചെയ്തവരും ഉത്തരവ് വരുന്നതിന് മുമ്പ് ബോട്ട് വാങ്ങിയവരും ഈ തീരുമാനം മൂലം ഏറെ പ്രയാസത്തിലാണ്. നിലവിൽ ബോട്ടുകൾക്ക് എല്ലാ വർഷവും ഫിറ്റ്നസ് പരിശോധനയുണ്ട്. അതുകൊണ്ട് തന്നെ പഴക്കം മൂലമുള്ള അപകട സാധ്യത കുറവാണ്. അതിനാൽ തന്നെ കാലപ്പഴക്കം നോക്കാതെ ഫിറ്റ്നസ് പരിശോധന അടിസ്ഥാനമാക്കിയാണ് ലൈസൻസ് നൽകേണ്ടതെന്ന് All Kerala Fishing Boat Association വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ- പഴക്കമുള്ള മര പിന്നെ മരബോട്ടുകൾ, പതിനഞ്ച് വർഷം പഴക്കമുള്ള ഇരുമ്പ് ബോട്ടുകൾ, എട്ട് വർഷം പഴക്ക പഴക്കമുള്ള പിന്നെ ഫൈബറിന്റെ തോണികൾ, ഇതെല്ലാം പൊളിച്ചു മാറ്റണമെന്നാണ് സർക്കാർ സർക്കാർ പറയുന്നത്. അവർക്കൊന്നും ലൈസ പിന്നെ ലൈസൻസ് പുതുക്കിയും കൊടുക്കുന്നില്ല. ഇത് ഒരു ആയിരത്തോളം ബോട്ട് ബോട്ടുകൾ ഇപ്പൊ കേരളത്തിൽ ഈ മ- ഈ മരബോട്ടുകൾ വർക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവർക്കെല്ലാം സർക്കാർ എന്തെങ്കിലും ഒരു സംവിധാനം ഏർപ്പെടുത്താതെ ബോട്ടുകൾ പൊളിച്ചു കളയണം, ബോട്ട് പൊളിച്ച് പൊളിച്ചു കളയണം എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ബോട്ടുകൾ കരയിലല്ലാതെ, ഈ മരബോട്ടുകൾ കരയിലല്ലാതെ പ- പുറത്തു പോയിട്ട് പണിയെടുക്കാനുള്ള ഒരു സാഹചര്യവും ഇല്ല. അതുകൊണ്ട് ആ ബോ- ബോട്ടുകളുടെ എല്ലാം ലൈസൻസ് പുതുക്കി കൊടുക്കണമെന്നുള്ള ഒരു ആവശ്യം കൂടെ ഞങ്ങളെ ഭാഗ- ഭാഗത്തു നിന്ന് ഉ- ഉണ്ട്. അതും കൂടെ സർക്കാരിന്റെ ശ്രദ്ധയിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
നിലവിൽ മത്സ്യബന്ധന മേഖലയിലെ നിയമലംഘനം ആരോപിച്ച് ഫിഷറീസ് ഭീമമായ തുകയാണ് പിഴയിനത്തിൽ ചുമത്തുന്നത്. ഇത് മത്സ്യമേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ലൈസൻസ് ഫീസ് അടയ്ക്കാൻ താമസിക്കുന്നതുൾപ്പെടെയുള്ള ചെറിയ പിഴവുകൾക്ക് രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം വരെ പിഴ ഈടാക്കുകയാണ്. കൂടാതെ രാത്രിയിൽ നടത്തുന്ന അനധികൃത പരിശോധന ദിവസങ്ങളോളം മത്സ്യബന്ധനം കഴിഞ്ഞുവരുന്ന തൊഴിലാളികളെ വലയ്ക്കുകയാണ്. ഇതിനു പുറമെ ഫിഷറീസ് വകുപ്പിന്റെ ഡിപ്പാർട്ട്മെന്റ് ഒത്താശയോടെ ബോട്ടുകൾക്ക് നേരെയുള്ള വള്ളക്കാരുടെ ആക്രമണവും തുടർക്കഥയാവുകയാണെന്നും ബോട്ടുടമകൾ ആരോപിക്കുന്നു. കൂടാതെ ഡീസലും മണ്ണെണ്ണയും പെട്രോളും ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്ന എല്ലാ യാനങ്ങൾക്കും മറ്റു സംസ്ഥാനങ്ങളെപ്പോലെ സബ്സിഡി നൽകുക, ഇരുപത് മീറ്ററിന് താഴെ നീളമുള്ള ബോട്ടുകൾക്ക് ക്ഷേമനിധി വിഹിതം നാലായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നും ഒൻപതിനായിരം രൂപയാക്കി നടപടി റദ്ദാക്കുക, യാനങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി പരമ്പരാഗത മേഖലയ്ക്ക് ഏർപ്പെടുത്തിയ ഇൻഷുറൻസ് പരിരക്ഷ യന്ത്രവൽകൃത മേഖലയ്ക്ക് ഏർപ്പെടുത്തണമെന്നും ക്ഷേമനിധി വിഹിതം അടയ്ക്കുന്ന ബോട്ടുകളിൽ പണിയെടുക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ All Kerala Fishing Boat Organisation ഭാരവാഹികളായ കരിച്ചാലി പ്രേമൻ, മുഹമ്മദ് ഹനീഫ, ബഷീർ ഹാജി എന്നിവർ പങ്കെടുത്തു. മത്സ്യമേഖല സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സംഘടനയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് ബേപ്പൂർ ഫിഷറീസ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇത് സൂചനാ സമരമാണെന്നും അവകാശം നേടിയെടുക്കും വരെ പോരാടുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. News bureau, Kozhikode.